നടി കാവ്യമാധവന്റെ പിതാവ് മാധവൻ അന്തരിച്ചു. കാവ്യയുടെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും വലിയ കൈത്താങ്ങായ മനുഷ്യനാണ്. കാവ്യയെ കാവ്യയാക്കിയത് അച്ഛനാണ് എന്ന് കാവ്യ തന്നെ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. പല അഭിമുഖങ്ങളിലും മാധവൻ തന്നെ പറയുകയും ചെയ്തു, എനിക്ക് ദിലീപ് എൻ്റെ മകനെ പോലെയാണെന്ന്. അതായത് കാവ്യയെ ഒരുപാട് ഈ പറയുന്ന അഭിനയ രംഗത്ത് സിനിമാ രംഗത്തുമൊക്കെ സഹായിച്ചത് ദിലീപായിരുന്നു. അപ്പോൾ ദിലീപിനെയും കാവ്യയെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് മാധവൻ്റെ വിയോഗം.
തീർച്ചയായും പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കാവ്യ മാധവൻ്റെ അച്ഛൻ മാധവൻ അന്തരിച്ചിരിക്കുന്നു. ആദ്യം തന്നെ എ ബി സി മലയാളത്തിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഏതായാലും കാവ്യയെ ഈ ഒരു മേഖലയിലേക്ക് കൊച്ചു കുട്ടിയായിരുന്ന സമയം മുതൽ തന്നെ കലാരംഗത്തേക്ക് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഡാൻസിനും അതോടൊപ്പം തന്നെ കലോത്സവ വേദിയിലുമൊക്കെ അദ്ദേഹം കൃത്യമായി കൊണ്ടുവരികയും അതിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. സിനിമാ ലോകത്തേക്കുള്ള എൻട്രിയും ഒക്കെ അതിലേക്കുള്ള പ്രോത്സാഹനവും ഒക്കെ നൽകിയത് അദ്ദേഹമാണ്. മകളെ കലാവഴിയിൽ ചേർത്ത് നിർത്തിയ സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നു, സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നീട് കാവ്യ മാധവൻ ഒരു ലക്ഷ്യ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസ് ഉണ്ടാക്കിയതും അച്ഛൻ്റെ ഈ ഒരു ബിസിനസ് കണ്ട് പഠിച്ചാണ്, അല്ലെങ്കിൽ അത് പ്രചോദനമായിക്കൊണ്ടാണ്. ഏതായാലും ബാ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെ നായികയായിട്ടാണ് ആദ്യം ബാലതാരമായി വന്നെങ്കിലും ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലൂടെയാണ് നായികയായിട്ടാണ് ആദ്യമായി എത്തുന്നത്. അതോടൊപ്പം തന്നെ ആദ്യം നിഷാൽ ചന്ദ്ര എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അത് ആ വിവാഹ ജീവിതം അധികകാലം നീണ്ടു നിന്നില്ല. പിന്നീട് അത് വിവാഹമോചനത്തിൽ എത്തി നിന്നു. ദിലീപുമായുള്ള ബന്ധമാണ് ഇത്തരത്തിൽ വിവാഹമോചനത്തിന് കാരണമെന്ന് അന്ന് എല്ലാവരും ഒക്കെ പറഞ്ഞിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദിലീപ് തന്നെ രണ്ടായിരത്തി പതിനാറിൽ കാവ്യമാധവനെ വിവാഹം കഴിക്കുകയായിരുന്നു. അതിലുമൊക്കെ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രതിസന്ധികളെയുമൊക്കെ അതിജീവിക്കേണ്ടി വന്നൊരു കുടുംബമാണ് അവരുടേത്. നീലേശ്വരത്ത് നിന്നും ചെന്നൈയിലേക്ക് എത്തിയതും മകൾക്ക് വേണ്ടി തന്നെയാണ്. ഏതായാലും കാവ്യമാധവൻ വളരെ ദുഃഖിതയാണ്, കരഞ്ഞുകൊണ്ട് വളരെയധികം വിഷമത്തിലാണ്. കാരണം അത്രയധികം ചേർത്ത് നിർത്തിയ പിതാവായിരുന്നു. നീലേശ്വരത്തെ മാധവൻ സിനിമാക്കാർക്കെല്ലാം മാധവേട്ടനായിരുന്നു. നമുക്കറിയാം, ദിലീപ് ഉൾപ്പെടെ എല്ലാ നടീനടന്മാരും അദ്ദേഹത്തെ മാധവേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. കാവ്യമാധവനെ ഈ തരത്തിൽ അറിയപ്പെടുന്ന നടിയാക്കി മാറ്റിയതിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഉറച്ച പിന്തുണ തന്നെ ഉണ്ട്. പ്രതിസന്ധികളിലെല്ലാം കൂടെ നിന്നൊരു രക്ഷകർത്താവാണ്. കാരണം ആദ്യ വിവാഹ മോചനമുണ്ടായപ്പോൾ തന്നെ കാവ്യയെ ചേർത്ത് നിർത്തി. അതോടൊപ്പം തന്നെ കലോത്സവ വേദികളിലെല്ലാം മകൾക്കൊപ്പം പോയി രാത്രിയും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, ചിലപ്പോൾ ചില കലോത്സവ വേദികളിലെ ചില നൃത്ത ഇനങ്ങളൊക്കെ കഴിയുന്നത് പാതിരാത്രിയൊക്കെ ആയിരിക്കും. അതുവരെ ഉറക്കമൊഴിച്ച് അദ്ദേഹം കൂടെ നിന്നു. കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയ സമയത്ത് ഇവരും നീലേശ്വരത്ത് വീട് പൂട്ടിയിട്ടിട്ട് ചെ ചെന്നൈയിലേക്ക് പോയി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് പ്രിയൻ സൂചിപ്പിച്ചതുപോലെ തൻ്റെ നട്ടെല്ലെന്ന് കാവ്യ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുന്നത്.
മറ്റൊരു കാവ്യമാധവനൊരു സഹോദരനുണ്ട്, മിഥുൻ. ആ മിഥുൻ ഓസ്ട്രേലിയയിലാണ്. മിഥുൻ എത്തുന്നത് വരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. മിഥുൻ എത്തിയ ശേഷമായിരിക്കും സംസ്കാരം. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നത്. ഈ കാവ്യമാധവൻ്റെ പിതാവിൻ്റെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായ അദ്ദേഹം എഴുപത്തിയഞ്ചാം വയസ്സിലാണ് അന്തരിക്കുന്നത്. ഭാര്യ ശ്യാമള, മകൻ മിഥുൻ, മരുമക്കൾ റിയ, റിയയും ഓസ്ട്രേലിയയിലാണ്, മിഥുനും ഓസ്ട്രേലിയയിലാണ്. ഒപ്പം ദിലീപ് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കൂടുതൽ അവിടെ ആയിരിക്കും ഇതിൻ്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ദിലീപ് കാവ്യയ്ക്കൊപ്പം അങ്ങോട്ടേക്ക് പോകും. ഇനി നീലേശ്വരത്തേക്ക് മൃതദേഹം കൊണ്ടുവരും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തീരുമാനം കൃത്യമായി വന്നിട്ടില്ല. ഏതായാലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും മകളെ ഒപ്പം ചേർത്ത് നിർത്തിയ ഒരു പിതാവാണ് ഇത്തരത്തിൽ കാവ്യയ്ക്ക് നഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ദിലീപുമായുള്ള അപ്രതീക്ഷിത വിവാഹത്തെയും പിന്തുണച്ചത് അദ്ദേഹമായിരുന്നു. നടി ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിസ്ഥാനത്തായപ്പോഴും കാവ്യയെ ചേർത്ത് പിടിച്ച പിതാവായിരുന്നു അദ്ദേഹം. കാവ്യ തുടങ്ങിയ ലക്ഷ്യ എന്ന സ്ഥാപനത്തിന് പിന്നിലും അച്ഛൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ടെക്സ്റ്റൈൽസ് രംഗത്തെ ഒരു പരിചയ സമ്പത്തൊക്കെ അതിന് പ്രയോജനം ചെയ്തു. അതൊരു ഊർജമായിരുന്നു എന്ന് കാവ്യ എപ്പോഴും പറയാറുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൻ്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവൻ്റെ മാതാപിതാക്കളുടെ മൊഴിയും എടുത്തിരുന്നു. അന്നൊന്നും അദ്ദേഹം അസഹിഷ്ണുത പുലർത്തിയില്ല. അദ്ദേഹം ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം തന്നെ നിന്നു. അതോടൊപ്പം സംവിധായകൻ ബാലേന്ദ്രകുമാറിനെ സ്ഥിരമായി കാവ്യ വിളിക്കാറുണ്ടെന്ന് ഉള്ള ഒരു സംഭവത്തിൽ ആ നമ്പർ തൻ്റേതല്ല എന്ന് കാവ്യ മാധവൻ പറഞ്ഞിരുന്നു. അത് പക്ഷേ പിന്നീട് കോടതി തുടരന്വേഷണത്തിന് സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷയിൽ ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. മൊബൈൽ സേവനദാതാക്കളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് കാവ്യയുടെ അമ്മയുടെ പേരിലാണ് സിം കാർഡ് എടുത്തതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കാര്യങ്ങളിൽ വിശദീകരണം തേടാനായിരുന്നു ഇവരുടെ ഈ അച്ഛൻ്റെ അമ്മയുടെ മൊഴിയെടുത്തത്. ഈ വിഷയത്തിലടക്കം കാവ്യയും ദിലീപിനെയും പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു നിലപാടാണ് എടുത്തത്. ആ കേസിന് മുന്നിൽ അദ്ദേഹം ഒരിക്കലും പതറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ഊർജ്ജസ്വലത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു will power നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ പല വെളിപ്പെടുത്തലുകളിലും പല ശബ്ദരാഗങ്ങളിലും കാവ്യയെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് നടക്കുന്ന സമയത്ത് കാവ്യയ്ക്ക് പനമ്പള്ളി നഗറിൽ സ്വകാര്യ ബാങ്കിൽ അക്കൗണ്ടും ലോക്കറും ഉണ്ടായിരുന്നു. അച്ഛൻ മാധവൻ്റെ സഹായത്തോടെയാണ് കാവ്യ ബാങ്ക് ഇടപാടുകൾ നടത്തിയിരുന്നതെന്ന് പോലും ഉള്ള ഒരു വിവാദം ആ ആ സമയത്ത് എത്തിയിരുന്നു. കോടതിയിലും ഇത് സംബന്ധിച്ച് മൊഴി നൽകിയിരുന്നു. ഇതും പൂർണ്ണമായും ദിലീപിനെ പിന്തുണയ്ക്കുന്നതായിരുന്നു. ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ച കാവ്യ പിന്നീട് നായികയായി മാറി. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. അതിൽ ദിലീപായിരുന്നു നായകൻ. പിന്നീട് malayalam സിനിമയിലെ തിരക്കേറിയ നടിയായി കാവ്യ മാറി. പിന്നീടാണ് പല വിവാദങ്ങളിലും ചെന്ന് പെട്ടത്. ലോകം മുഴുവൻ എതിർത്തപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും കാവ്യയ്ക്ക് കരുത്തായി എപ്പോഴും ഒപ്പം നിന്നത് അച്ഛനായിരുന്നു എന്നുള്ളതാണ് കാവ്യ ഏറ്റവും അധികം ഈ ഒരു മരണത്തിൽ സങ്കടപ്പെടുത്തുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചതുപോലും കാവ്യയുടെ സന്തോഷകരമായ ജീവിത ജീവിതത്തിന് മുൻഗണന നൽകിയത് കൊണ്ട് മാത്രമായിരുന്നു. കാരണം മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് ദിലീപുമായി കാവ്യമാധവൻ്റെ വിവാഹം ഉറപ്പിക്കുന്നത്. വിവാഹശേഷം ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യ ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം. ഇതിനിടെയാണ് പ്രിയപ്പെട്ട അച്ഛൻ കാവ്യയെ വിട്ടു പിരിയുന്നത്.
അത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. സിനിമാ ലോകത്തിനേറെ പ്രിയപ്പെട്ട മാധവേട്ടനാണ്. അതായത് ഈ സെറ്റുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ കാവ്യമായിട്ട് ലൊക്കേഷനുകളിലേക്ക് പോകാറുള്ള മിക്കവാറും അച്ഛനായിരിക്കും. ആ സമയത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും സിനിമയുടെ കാര്യങ്ങളെല്ലാം തന്നെ മറ്റ് സംവിധായകരടക്കമുള്ളവരെല്ലാം കാവ്യയുടെ അച്ഛനുമായിട്ട് സംസാരിക്കുമായിരുന്നു. അവർക്കൊപ്പം ഇരുന്നാണ് സംസാരിച്ചിരുന്നത്. അത് ഒരു സിനിമയിലൊരു വേഷം ചെയ്യുകയോ ഇല്ലെങ്കിൽ ഒരു സിനിമയുടെ ഭാഗമാവുകയോ ഒന്നും ചെയ്യാതെ സിനിമയുടെ സഹയാത്രികനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു മാധവൻ എന്നുള്ളതാണ്. ഈ സംവിധായകർക്കൊക്കെ ലോഹിതദാസ് അടക്കമുള്ളവരുമായിട്ടെല്ലാം വളരെ അടുത്ത വ്യക്തിബന്ധം കാവ്യയുടെ പിതാവ് പുലർത്തിയിരുന്നു. മിക്കവാറും എല്ലാ സംവിധായകരുമായിട്ടും നടന്മാരുമായിട്ടുമെല്ലാം നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം ഒരു സിനിമയ്ക്ക് ഉണ്ടാകുമ്പോൾ പലപ്പോഴും അവിടെ മാധവനുണ്ടെങ്കിൽ മാധവനോട് ഇവർ സംസാരിക്കുകയും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് അദ്ദേഹം ഇവരെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമാ ബന്ധം, അതായത് സിനിമാ മേഖലയോടുള്ള അടുത്ത ബന്ധം കൊണ്ടാണ് അത് സാധിച്ചിരുന്നത്. പലപ്പോഴും പല കാര്യങ്ങൾക്കും സെറ്റിലുള്ളവരെ സഹായിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നതായും പല ആൾക്കാരും അനുസ്മരിക്കുന്നുണ്ട്. ഈ പറയുന്ന സിനിമാ ബന്ധത്തിൻ്റെ ആഴം കൊണ്ട് തന്നെയാണ് കാവ്യയ്ക്ക് ആദ്യഘട്ടത്തിൽ, അതായത് കാവ്യ സിനിമാ നടിയാകുന്നതിന് മുൻപ് തന്നെ മാധവന് സിനിമാ മേഖലയിലുണ്ടായിരുന്ന ബന്ധങ്ങളുടെയൊക്കെ ഇത് ബന്ധങ്ങളുമായിട്ട് ഉള്ള ഒരു പലരുമായിട്ടുള്ള അടുപ്പം കൊണ്ടായിരുന്നു ഈ പറയുന്ന കാവ്യയ്ക്ക് പല പലയിടത്തേക്കും ഉയർന്നു പോകാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാധവൻ്റെ വിയോഗത്തിൽ ആ കുടുംബം വളരെയധികം ദുഃഖത്തിലുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.